കഴിഞ്ഞ 5 വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് ഒരു വർഷം 1,17,000 കോടിയാണ് 2016 മുതൽ 21 വരെ. അതിനു മുമ്പുള്ളത് എടുക്കുമ്പോൾ അതിനേക്കാളും വളരെ കുറവാണ്. ഞാൻ ആ കമ്പാരിസണിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നതിന് വലിയ വെട്ടിക്കുറവ് വന്നു. എന്നിട്ടും ഈ government കാലത്ത് പലപ്പോഴും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പണമില്ല, ചുമ്മാതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലല്ല. ഇപ്പോ ഈ വർഷം 1,78,000 കോടിയാണ്. 1,17,000-ൽ നിന്ന് 1,78,000 എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആവറേജ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3-4 വർഷത്തെ ആവറേജ് എടുക്കുകയാണെങ്കിൽ 1,64,000 കോടി, 50,000 കോടി അധികം വന്നു. അപ്പൊ സാമ്പത്തിക രംഗത്ത് ആ ഗ്രോത്ത് ഉണ്ട്. ഈ വർഷം 1,78,000 കോടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ബഡ്ജറ്റ് ഡോക്യുമെന്റിൽ അടുത്ത വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് 1,98,000 കോടിയാണ്. റിവൈസ്ഡ് എസ്റ്റിമേറ്റിലൊക്കെ ചെറിയ വ്യത്യാസം വരും ആക്ച്വൽ എസ്റ്റിമേറ്റ്. പക്ഷെ നമ്മളിപ്പം വരുന്ന എല്ലാ കണക്കൂടെ വെച്ചിട്ടാണ് ആ 1,80,000 കോടിയിലേക്ക് ഒരു 20,000 കോടിയും കൂടി അടുത്ത വർഷം ആകുമ്പോഴേക്കും ഗ്രോത്ത് വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയായി കണക്കും ബഡ്ജറ്റും അവതരിപ്പിച്ചേക്കുന്നത്. ആ ബഡ്ജറ്റ് വെറുതെ ഒരു ബഡ്ജറ്റായിട്ട് പോകുന്നതല്ല, ഈ അടുത്തൊരു വർഷക്കാലവും നിങ്ങളെല്ലാം കാണേണ്ടതാണ്, കണക്ക് നമ്മൾ നോക്കേണ്ടതാണ് എന്നൊരു സ്ഥിതിയുണ്ട്. അപ്പൊ ആ തരത്തിൽ ഫിനാൻഷ്യൽ ഗ്രോത്ത് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി നല്ല മെച്ചം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും കേരളത്തിന്റെ ഗ്രോത്തിനെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ വെറുതെ നടത്തുക എന്നുള്ളതല്ല, കൃത്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഞാനിവിടെ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ചിലതെല്ലാ ഡീറ്റെയിൽസും പോകേണ്ടതില്ല, പിന്നെ ഇതിലുണ്ട് എന്നുള്ളത് സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കറും ഒരു അനുവാദം തന്നു. അപ്പോൾ എല്ലാത്തിന്റെ ചിലതൊക്കെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ബാക്കി അതിനകത്തുണ്ട്. അതിൽ നോക്കുമ്പോൾ എല്ലാ മേഖലയെയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള നല്ല കുറേ കാര്യങ്ങൾ അത് നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, കേരളത്തിൽ ഈ രംഗത്ത് വരുന്ന ഗ്രോത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാം. സാധാരണഗതി കേരളത്തിലെ മൂലധന ചെലവിന്റെ കാര്യത്തിൽ വേണ്ടത്ര പണം വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് എഫക്റ്റീവ് മൂലധനം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ യൂണിയൻ ബഡ്ജറ്റിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡുണ്ട്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നമ്മൾ എടുക്കാറില്ല ഇവിടെ, സാധാരണ ഇങ്ങനെ പറയാറില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇത് ആദ്യമായിട്ടാണ് ബഡ്ജറ്റ് ഡോക്യുമെന്റ് വന്നേക്കുന്നത്, നേരത്തെ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 14,000 15,000 ബഡ്ജറ്റിനകത്ത് സാധാരണ നമ്മൾ ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോഴും ഇതിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ കോളത്തിൽ നല്ലതുപോലെ വ്യത്യാസം വന്നതായിട്ട് കാണാം. Total expenditure, capital expenditure, effective capital expenditure നമ്മൾ ഈ വർഷം കറണ്ട് ഇയറിൽ 22,806 കോടിയാണ്, അടുത്ത വർഷം 26,968 കോടി വരും. ഈ തരത്തിൽ വരിക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മൾ 9,000 കോടിയിലധികം കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ്റനൻസ് ഗ്രാന്റ്, ഡെവലപ്മെന്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കിഫ്ബിക്കും മറ്റുമൊക്കെ കൊടുക്കുന്നതുണ്ട്, അത് ഇത് വരത്തില്ല. അതെല്ലാം കൂടെ വരുമ്പോൾ അത്രയും രൂപയുടെ പണി നടക്കുന്നുണ്ട്. നിങ്ങൾ റോഡിൽ എവിടെ നടന്നാലും എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കാത്ത ഒരു സ്ഥലമില്ലല്ലോ. അപ്പോൾ അത്രയും കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്, ഗ്രോത്തിന്റെ കാര്യത്തിൽ പൊതു കാര്യങ്ങളുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റിയിലെ ചെലവുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്ന തരത്തിലേക്ക് ഇതൊക്കെ പരസ്പരം നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ പത്രപ്രവർത്തന രംഗത്ത് തന്നെ ഒരു കാര്യം നിങ്ങൾ കണ്ടു കാണും, PRDക്ക് അഡീഷണൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്തിനാ? പത്രസ്ഥാപനങ്ങൾക്കും കുറെ കൊടുക്കാനുണ്ട്, കൊടുക്കണം, എന്നുവെച്ചാൽ അഡീഷണൽ കൊടുക്കണം. ഞാൻ പറഞ്ഞത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ഇത് വെക്കുന്നതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പറഞ്ഞിട്ടങ്ങ് പോകാൻ പറ്റില്ല. അപ്പൊ പൊതുവിൽ നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും പൊതുകാര്യങ്ങളിലും ഒക്കെ നമുക്ക് ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചേക്കുന്നതും ആ തരത്തിൽ വലിയ ഗ്രോത്ത് ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ബേസിക് ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ റവന്യൂ കമ്മിയും ക്യാപിറ്റൽ പിന്നെ FD fiscal ഡെഫിസിറ്റും ഒക്കെ നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് 600 കോടി രൂപ, പെൻഷൻകാർക്ക് ഇപ്പോൾ 600 കോടി നമ്മളിപ്പോൾ ഈ മാസം തന്നെ കിട്ടും. ഈ മാസങ്ങളിൽ തന്നെ പെൻഷൻകാരുടെ ഒരു കുടിശ്ശിക, അതോടുകൂടി അവരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലാസ്റ്റ് ഗഡുവായി. ശമ്പള പരിഷ്കരണ കുടിശ്ശിക കുറച്ചാളായിട്ട് അനുവദിച്ചില്ല എന്നൊരു പ്രശ്നമുണ്ട്. കുടിശ്ശിക 4 ഗഡുവായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഏകദേശം 4000 കോടിയാണ് 4 ഗഡു. അതിന്റെ പകുതി 2 ഗഡു ഈ മാർച്ചിനകം കൊടുക്കും എന്ന് പറഞ്ഞാൽ അത്രയും 2000 കോടി രൂപ ഈ മാർച്ചിനകം കൊടുക്കുകയാണ്. അപ്പൊ അത് PFE ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ PFE ചേർക്കുമ്പോൾ കിട്ടത്തില്ലല്ലോ എന്ന് പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പക്ഷെ അതിന്റെ അടുത്ത സെന്റൻസ് ആയിട്ട് ഞാൻ പറഞ്ഞത്, നേരത്തെ അവരുടെ PFE ലയിപ്പിച്ചേക്കുന്ന ഏകദേശം 2000-ലധികം കോടി രൂപ ഇപ്പോ തന്നെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് 2000 കോടി അഡീഷണൽ എക്സ്പെൻഡിച്ചർ വരും, അതിപ്പോ കൊടുത്തു. അടുത്ത ഏപ്രിൽ 1-ന് തന്നെ പിന്നെ DA, അടുത്തൊരു DA കൊടുക്കുമെന്നുള്ള പ്രഖ്യാപിച്ചു. അതിനൊക്കെ അപ്പുറം ഒരു പ്രധാന വാർത്ത നിങ്ങൾ TV-യിൽ കൊടുത്തോ സ്ക്രോൾ ചെയ്തോന്ന് ഞാൻ കണ്ടില്ല, ഞാൻ എല്ലാ കാര്യവും കണ്ടില്ല. 1 ലക്ഷത്തിന് മേളിൽ താൽക്കാലിക ജീവനക്കാരുണ്ട് കേരളത്തിൽ. 1 ലക്ഷത്തിന് 1.25 ലക്ഷം വരും താൽക്കാലികം. ഞാൻ പറഞ്ഞ സർക്കാരിന് മാത്രമല്ല, പല സ്ഥാപനങ്ങൾ, കരാർ ജീവനക്കാരങ്ങനെ ഉണ്ടല്ലോ, പല മേഖലയിലുള്ളതാണ്. 1 ലക്ഷം പേർക്ക് മേളിലുണ്ടോ പലതരത്തിൽ വർക്ക് ചെയ്യുന്നത്. പലപ്പോഴും സർക്കാർ ഒരു ചെറിയ ടെമ്പററി ആയിട്ടൊക്കെ എടുക്കേണ്ട വരുന്നു. അവരുടെ വേതനം 5% വർദ്ധിപ്പിച്ചു. അതിന് അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. 5% എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു 800, 700, 800 മുതൽ 1000 അതിനകത്ത് മേളിലോട്ട് കിട്ടുന്നവരുണ്ടാവും. അത്രയും വർധന മാസം വരികയാണ്. വാസ്തവത്തിൽ അത്രയും ആളുകളുടെ മാസം ആ വരുമാനം കൂടുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റിയിരുന്നില്ല, കൊടുത്തിരുന്നില്ല, അതും വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പിന്നീട് ജീവനക്കാരുടെ ദീർഘകാലമായിട്ടുള്ളതാണ് HPA. അത് സർക്കാർ ജീവനക്കാരുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയെന്നത് അവരുടെ വരുമാനത്തിന്റെ പ്രശ്നമാണ്. അവിടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് അത് ഇപ്പോൾ 2% സബ്സിഡിയോടുകൂടി കൊടുക്കുന്ന പദ്ധതി വന്നിട്ടുണ്ട് ആ മേഖലയെടുത്ത്.